ട്രാൻസാക്ഷൻസ് പോലും മൊബൈൽ വഴിയാണ്. മൊബൈൽ വഴി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പം മൊബൈൽ വഴി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ മാറി. അപ്പം സാധാരണക്കാരനെ പോലെ തന്നെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഭരണാധികാരിക്കായാലും വ്യവസായിക്കായാലും എല്ലാവർക്കും എന്ന് മൊബൈൽ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ മികച്ച കമ്പനികളുടെ മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ ചെലവിൽ, that means ലാഭം കുറച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ച് ബിസിനസ് കൂട്ടി. അപ്പൊ ശ്രീ നന്ദുവിന്റെ ഈ.